സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇന്ന് ഉച്ചയോടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുമെന്നാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. ശമ്പളം ലഭിച്ചില്ലെങ്കിൽ ഇന്നു മുതൽ നിരാഹാര സത്യഗ്രഹം ആരംഭിക്കുമെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. ജീവനക്കാരെ ബലിയാടാക്കി സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അനുവദിക്കില്ലെന്ന് കൺവീനർ ഇർഷാദ് MS 24നോട്.
സർക്കാരിൻ്റെ അത്തരത്തിലുള്ള ഒരു നീക്കവും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് KSRTC ജീവനക്കാരൻ്റെ അവസ്ഥയിലേക്ക് സർക്കാർ ജീവനക്കാരനെ തള്ളിയിടുക എന്നതാണോ ഈ സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങളുടെ ആശങ്ക ഏതാണ്? സർക്കാർ ജീവനക്കാരനെ അത്തരത്തിലൊരു ആശങ്കയ്ക്കും വകയില്ലാതെ കൃത്യസമയത്ത് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം ശമ്പളം നൽകണമെന്നുള്ളതാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിൻ്റെ ആവശ്യം. സർക്കാരിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ഒരിക്കലും ജീവനക്കാരല്ല. ജീവനക്കാരെ ബലിയാടാക്കിക്കൊണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കം അംഗീകരിക്കാൻ കഴിയില്ല.
അതിനിടെ ധനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കായി മന്ത്രി KN Balagopal വിരുന്നൊരുക്കുന്നതും വിവാദമായി. ശമ്പളം മുടങ്ങുന്നതിനിടെ ശമ്പളം മുടങ്ങിയവർക്ക് വിരുന്ന് കൊടുക്കുന്നതിനോടാണ് ആളുകൾക്ക് എതിർപ്പുണ്ടായിരിക്കുന്നത്. സലീം മാലിക്ക വിശദാംശങ്ങളുമായി ചേരുന്നു. സലീം, good morning. പറയൂ വിവരങ്ങൾ. ഇന്നാണോ വിരുന്ന്?
SKN, good morning. ഈ ധനവകുപ്പിന്റെ വിരുന്ന്, അതായത് ധനകാര്യമന്ത്രി KN Balagopal തന്നെ ഒരുക്കുന്ന വിരുന്ന് ഇന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഈ വിരുന്ന്. അത് ബജറ്റ് തയ്യാറാക്കിയ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് ഈ വിരുന്ന്. പക്ഷേ ഈ വിരുന്ന് വിവാദമാകുന്ന സാഹചര്യം, അത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും കിട്ടാത്തൊരു സാഹചര്യത്തിൽ വിരുന്ന് അനൗചിത്യമാണ് എന്നുള്ളതാണ് ജീവനക്കാരിലെ ഒരു വിഭാഗം പറയുന്നത്. പ്രത്യേകിച്ചും ഇത് മുൻ വർഷങ്ങളിലൊക്കെയുള്ള കീഴ്വഴക്കമാണ്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ശമ്പളം, സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം മുടങ്ങുന്നത്. അങ്ങനെ ഒരു വലിയ നാണക്കേട് നിൽക്കുമ്പോൾ ആ ദിവസം തന്നെ, ആ സമരവുമായി സംഘടനകൾ മുന്നോട്ട് വരുന്ന ആ ദിവസം തന്നെ വിരുന്നൊരുക്കുന്നതിനെതിരെ വലിയ വിമർശനം രംഗത്തെത്തിയിട്ടുണ്ട്. ആ വിരുന്നിന് പങ്കെടുക്കണമെന്ന് കാണിച്ചുകൊണ്ടുള്ള ഉത്തരവ് 24-ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ശമ്പള പ്രതിസന്ധിയിലേക്ക് വരികയാണെങ്കിൽ, ശമ്പള പ്രതിസന്ധി അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടായി തന്നെ ഇരിക്കുന്ന, ചരിത്രത്തിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു ശമ്പള മുടക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇന്ന് ഉച്ചയോടുകൂടി ഭാഗികമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. പക്ഷേ ഭാഗികമായുള്ള പരിഹാരമല്ല വേണ്ടത് എന്നുള്ള നിലവിലുള്ള അവകാശവാദവുമായി നിലവിൽ ഈ അസോസിയേഷനുകൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ഇന്ന് ഉച്ചയോടുകൂടി ഒരു വിഭാഗം ജീവനക്കാർക്ക് പണം എത്തിത്തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതല്ല ഇപ്പോൾ ഈ സമരക്കാരുടെ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ ഉൾപ്പെടെ ആവശ്യം മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ ശമ്പളവും വരുന്നത് വരെ സമരം എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് സർക്കാർ പകുതി വീതം ജീവനക്കാർക്ക് ശമ്പളം നൽകുകയും 3 ദിവസത്തിനുള്ളിൽ കൊടുത്തു തീർക്കാം എന്നുള്ളതാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. മാത്രമല്ല, ഈ സർക്കാർ പണം വന്നാൽ പോലും അതിൽ പകുതി മാത്രം പിൻവലിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ക്രമപ്പെടുത്തുമെന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് കൂടി പോകും. നിലവിൽ ഇന്ധന കമ്പനികളോട് നികുതി കൊടുക്കാനും ബവറേജസ് KSFE ജീവനക്കാരോട് പണം എത്രയും പെട്ടെന്ന് ട്രഷറിയിലേക്ക് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. ട്രഷറി ഓവർ ഡ്രാഫ്റ്റ് ആകാതിരിക്കാനുള്ള ഒരു നീക്കത്തിന്റെ കൂടി ഭാഗമായാണ് ഈ ശമ്പളം ഉൾപ്പെടെ പിടിച്ചു വെച്ചത് എന്നുള്ളൊരു ആരോപണവുമുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഈ പരമാവധി പണം ശേഖരിക്കുക, ട്രഷറിയിലേക്ക് പണം ശേഖരിക്കുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട്. അതേസമയം കേന്ദ്രം കഴിഞ്ഞ ദിവസം 4000 കോടി രൂപ അനുവദിച്ചിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ വൈദ്യുതി മേഖലയിൽ ഏർപ്പെടുത്തിയ പരിഷ്കാരത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ 4600 കോടി രൂപ കൂടി സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുൾപ്പെടെ 13,000 കോടി രൂപ കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പണത്തിൽ ഒരു പകുതി പണമെങ്കിലും എത്തി താൽക്കാലികമായ ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. SKN.
Okay, thank you Saleem Malik.